Kurukkanchery Kodungallur റോഡ് നിർമാണം പാതിവഴിയിൽ നിലച്ചതോടെ പ്രതിഷേധവുമായി വ്യാപാരികളും നാട്ടുകാരും. നിർമ്മാണ കരാറിൽ മാറ്റം വരുത്തിയതോടെ കരാറുകാർ പിൻവാങ്ങിയതോടെയാണ് പ്രവൃത്തികൾ നിർത്തിവെച്ചത്.
34 കിലോമീറ്റർ റോഡിൽ 3 വർഷമായിട്ടും 13 കിലോമീറ്റർ മാത്രമാണ് കോൺക്രീറ്റിംഗ് പൂർത്തിയായത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾക്ക് പകരം മെക്കാഡം ടാറിംഗ് നടത്താനുള്ള തീരുമാനമാണ് കരാർ കമ്പനിയുടെ പിന്മാറ്റത്തിന് കാരണമെന്ന് പറയുന്നു. ജർമ്മൻ ബാങ്കിന്റെ സഹായത്തോടെ 200 കോടി രൂപയ്ക്കാണ് കരാർ കമ്പനി പണിയേറ്റെടുത്തത്. 2023 സെപ്റ്റംബറിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നായിരുന്നു കരാർ. എന്നാൽ പൂർത്തിയായ പ്രവൃത്തികളുടെ ബില്ലുകൾക്ക് ഫണ്ട് കുടിശ്ശികയായതോടെയാണ് കരാർ കമ്പനി നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെച്ചത്. പാലക്കൽ ജംഗ്ഷൻ മുതൽ മാർക്കറ്റ് വരെയുള്ള 200 മീറ്ററിൽ ഒരു ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ട് 2 വർഷം കഴിഞ്ഞു. മറുവശം തകർന്ന് തരിപ്പണമായ നിലയിലാണ്. ഇവിടെ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമാകുന്ന ദിവസം മുതൽ ഈ 200 മീറ്റർ കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കുമെന്ന് കരാർ കമ്പനി വ്യക്തമാക്കുന്നു. കണിമംഗലം പാടത്തെ പാലത്തിന്റെ അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാകാത്തതാണ് മേഖലയിലെ മറ്റൊരു പ്രതിസന്ധി. 3 വർഷമായി റോഡിനായി നാട്ടുകാരും വ്യാപാരികളും സഹിച്ച കഷ്ടപ്പാടുകൾ ബാക്കിയാക്കിയാണ് കരാർ കമ്പനിയുടെ പിന്മാറ്റം. അതേസമയം നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റി തിങ്കളാഴ്ച രാവിലെ 9 മുതൽ രാത്രി 9 വരെ പാലക്കൽ കപ്പേള പരിസരത്ത് സമരം ചെയ്യും. DCC president Jose Valloor, TN Prathapan MP എന്നിവർ പങ്കെടുക്കും. TCV Thrissur.